എല്ലാ മാന്യപ്രേക്ഷകർക്കും ജ്യോതിഷ പർവ്വം എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നക്ഷത്ര ജാതക രഹസ്യത്തിൽ ഇന്ന് നമ്മൾ പറയുന്നത് ചിത്തിര നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ്. ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളെക്കുറിച്ചും അവരുടെ ബാല്യ കൗമാര യൗവനങ്ങളിലൂടെയുള്ള ജീവിതയാത്രകളെക്കുറിച്ചുമൊക്കെ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. അപ്പോൾ എല്ലാ ചിത്തിര നക്ഷത്രക്കാർക്കും ചാനലിലേക്ക് സുസ്വാഗതം. ചിത്തിര നക്ഷത്രക്കാർ എന്ന് പറയുമ്പോൾ പൊതുവെ കൃശഗാത്രരായിരിക്കും പൊതുവെ. പക്ഷേ ഗ്രഹനിലയ്ക്കനുസൃതമായി ചിലർക്കൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാറുമുണ്ട്. ഇവർ ഊർജ്ജസ്വലരും ആരോഗ്യമുള്ള ശരീരത്തിൻ്റെ ഉടമകളുമായിരിക്കും ഏറിയ കൂറും ഏറിയ കൂറും അങ്ങനെയാണ് കാണപ്പെടുന്നത്. ഇവരുടെ സ്വഭാവ സവിശേഷതകളെന്ന് പറയുമ്പോൾ സ്വന്തമായ അഭിപ്രായമുള്ളവർ തന്നെ ആയിരിക്കും. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ അവർ ശ്രദ്ധിച്ച് കേൾക്കുകയും മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ തേടുകയും ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ ഉപദേശിച്ചാൽ അതൊന്നും അവർ പരിത്യജിച്ച് കളയാറില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്ന് വെച്ചാൽ അവർ പറയുന്നതെല്ലാം അവർ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അതവർ കേൾക്കുമെങ്കിലും സ്വന്തം അഭിപ്രായത്തിനനുസരിച്ച് മാത്രമേ അവർ പ്രവർത്തിക്കുകയുള്ളൂ എന്നുള്ളതാണ് ആ നക്ഷത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചിത്തിര നക്ഷത്രക്കാർ അവരുടെ സ്വന്തം അഭിപ്രായം അനുസരിച്ചായിരിക്കും ഏറിയ കൂറും പേരും പ്രവർത്തിക്കുന്നത്. മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നു എന്നുള്ളതല്ലാതെ അതവർ പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കാറില്ല. കാരണം അവരുടെ അഭിപ്രായങ്ങൾക്ക്, അവരുടെ സ്വാതന്ത്ര്യങ്ങൾക്ക് സ്വാതന്ത്ര്യങ്ങൾക്കും അവരുടെ ഐഡിയലിസത്തിനുമൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം എന്ന് പറയുന്നത്. പൊതുവെ ചിത്തിര നക്ഷത്രത്തെക്കുറിച്ചൊരു പേരുദോഷമുണ്ട്. അതായത് ചിത്തിര പിറന്നാൽ അത്തറ തൂണ്ടും. അത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു വാക്കാണ്, പൊതുവെ പറയുന്നതുമാണ്. അതിൽ വല്ല യാഥാർത്ഥ്യമുണ്ടോ എന്ന് നോക്കാം. അത് ചിത്തിര പിറന്നു എന്ന് വിചാരിച്ച് അവർ ജനിച്ച വീട് നശിപ്പിച്ച് കളയുകയോ അല്ലെങ്കിൽ നശിച്ചു പോവുകയോ ചെയ്യും എന്നുള്ളതൊന്നും അല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് ചിത്തിര നക്ഷത്രത്തിൽ പിറക്കുന്നവർ ഏറിയ കൂറും പേരും വിദ്യാഭ്യാസത്തിനായാലും ജോലി അന്വേഷിച്ചായാലും മറ്റിടങ്ങളിലേക്ക് കുടിയേറേണ്ടി വരുന്നു. അല്ലെങ്കിൽ വിദേശവാസം, വിദ്യാഭ്യാസത്തിന് വീട് വിട്ടു നിന്ന് താമസിക്കേണ്ടി വരിക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്നത് കൊണ്ടും വിവാഹാനന്തരം സ്വന്തം വീട് ഉപേക്ഷിച്ച് ഭാര്യ ഭർത്താവിൻ്റെയോ ഭർത്താവ് ഭാര്യയുടെ വീട്ടിലോ ഒക്കെ താമസിക്കേണ്ടതായ അവസ്ഥകളൊക്കെ വന്നു കൂടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് സ്വന്തം വീടുമായിട്ടുള്ള ബന്ധം കുറവായിരിക്കും മിക്കവാറും. അവർ മറ്റു ദേശങ്ങളിലോ മറ്റു സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കളുടെ, അതായത് ഈ പറഞ്ഞ പോലെ ഭാര്യ ഭർത്ത് ഭർത്താക്കന്മാർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ വീടുകളിൽ, അതായത് ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിലോ ഭർത്താവ് ഭാര്യയുടെ വീട്ടിലോ ഒക്കെ താമസിക്കേണ്ട അവസ്ഥ ഉണ്ടാകുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പേരുദോഷം കേൾക്കുന്നത്. അതായത് ചിത്തിര പിറന്നാൽ അത്തരത്തോണ്ടു, അല്ലാതെ ചിത്തിര പിറന്നു എന്നുള്ളത് കൊണ്ട് ആ വീട് ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്നു, അല്ലെങ്കിൽ വീട് നശിപ്പിക്കൂ കളയേണ്ടി വരുന്നു, ഇങ്ങനെയുള്ള അവസ്ഥയൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറിച്ച് ജനിച്ച വീടൊക്കെ അവർ റീകൺസ്ട്രക്ഷൻ നടത്തി, അതായത് പുതിയ വീടുകൾ വെച്ച് കുറച്ചുകൂടി ഉയർച്ചയിലെത്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്, അല്ലാതെ നശിപ്പിച്ച് കളയുന്ന അവസ്ഥകളൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്കിലും ഇങ്ങനെ ഒരു പേരുദോഷം കിടക്കുന്നു എന്നുള്ളതാണ് ആ നക്ഷത്രത്തിൻ്റെ മറ്റൊരു ദോഷവശം എന്ന് പറയുന്നത്. പൊതുവേ ഇവരുടെ ബാല്യകാലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ബാല്യത്തിൽ പിതാവിൻ്റെ ആശ്രിത വാത്സല്യം കുറഞ്ഞ് കാണപ്പെടുന്നവരാണ് ചിത്തിര നക്ഷത്രക്കാർ. അതായത് പിതാവിൽ നിന്ന് പറയത്തക്ക ഗുണങ്ങളൊന്നും ഇവരിൽ മിക്കവർക്കും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങളുണ്ടാകാം. എങ്കിലും പൊതുവെ പറയുമ്പോൾ പിതാവിൻ്റെ ദോഷ ദോഷം എന്ന് പറയാൻ പറ്റില്ല. പിതാവിൽ നിന്ന് ദോഷങ്ങളുണ്ടാവുകയല്ല, മറിച്ച് പിതാവിൻ്റെ ഗുണങ്ങൾ കുറഞ്ഞിരിക്കുന്നു. കാരണം ചിലപ്പോൾ ബാല്യത്തിലെ പിതാവ് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ പിതാവ് ജോലി സ്ഥലത്ത് ഒക്കെ വിദേശത്തൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ പിതാവിൽ നിന്ന് അകന്ന് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥകൾ, ഇതൊക്കെ കൊണ്ട് തന്നെ പിതാ പിതാവിൽ നിന്ന് ലഭിക്കേണ്ട പിതൃവാത്സല്യം കുറഞ്ഞവരായിട്ടാണ് ചിത്തിര നക്ഷത്രക്കാരെ പൊതുവേ കണ്ടുവരുന്നത്. നേരെ മറിച്ച് മാതാവിൽ നിന്ന് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഇവർ മാതൃഭക്തനായിട്ടാണ് കൂടുതൽ പേരെയും കണ്ടുവരുന്നതും എന്നുള്ളതൊരു വസ്തുതയാണ്. ഇവർ പൊതുവെ സ്വതന്ത്ര ചിന്താഗതിക്കാർ ആണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവിതത്തിൽ പല പ്രതിസന്ധികളെയും തരണം ചെയ്യേണ്ടത് തരണം ചെയ്യേണ്ടതായിട്ട് വരുന്നു. ചിലപ്പോൾ ഇവർ മുഖം നോക്കാതെ കൊണ്ട് അഭിപ്രായ പ്രകടനം നടത്തുന്നത് കൊണ്ട് ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. അത്തരം കാര്യങ്ങളിൽ കുറച്ചൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകുന്നതും നല്ലതായിരിക്കും. ശത്രുക്കളുടെ എണ്ണം കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. എങ്കിലും അഭിപ്രായം തുറന്ന് പറയുന്നതിന് മടിയില്ലാത്തവരായിരിക്കും. അതുപോലെ തന്നെ ഇനി എന്ത് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായാലും അതിനെയൊക്കെ ധീരമായി നേരിടാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ് ചിത്തിര നക്ഷത്രക്കാർ എന്ന് പറയാവുന്നതാണ്. ഇതൊക്കെ ഇവരുടെ സ്വഭാവത്തിലെ പൊതുവായി പ്രതിഫലിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഇവർക്ക് ആരെങ്കിലും ഒരു ദോഷവശത്ത്, അതായത് രോഗാവസ്ഥയിലോ അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയിലോ ഒക്കെ അകപ്പെട്ടിരിക്കുന്നതായിട്ട് കണ്ടാൽ അവരെ സഹായിക്കണമെന്നും സഹായിക്കാൻ മനസ്സുള്ളവരുമാണ് ചിത്തിര നക്ഷത്രക്കാർ. പക്ഷെ സ്വന്തം വീട്ടിലെ കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ, അതായത് സഹോദരങ്ങളെയോ അതുപോലെ അടുത്ത ബന്ധുക്കളെയോ ഒക്കെ ഇവർ സഹായിക്കാൻ വിമുഖത കാണിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും അടുത്ത ബന്ധുക്കളോടൊക്കെ ചോദിച്ചാൽ ഇവരെക്കുറിച്ച് പറയുന്നത് അത്ര ഗുണകരമായ ഒരു രീതിയിലായിരിക്കില്ല. കാരണം ഇവർ സഹായഹസ്തം നീട്ടുന്നവരായിട്ട് ബന്ധുക്കൾ സഹായ ബന്ധുക്കൾ അംഗീകരിക്കാൻ മടിക്കും എന്നുള്ളതാണ് ഈ നക്ഷത്രത്തിൻ്റെ മറ്റൊരു നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത്. നേരെ മറിച്ച് അവർ അങ്ങനെയല്ല, സഹായിക്കാൻ മനസ്സുള്ളവരാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ അല്പം സെൽഫിഷ്, സ്വാർത്ഥത ഉള്ളവരുമാണ്. പക്ഷേ സഹായിക്കേണ്ടവർ അവർ സഹായിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇങ്ങനൊരു പേരുദോഷം, ലുപ്തന്മാരെന്നും അഹങ്കാരികളെന്നും ഒക്കെ പേരുദോഷം കേൾക്കാൻ സാധ്യതയുള്ള നക്ഷത്രം കൂടിയാണ് ചിത്തിര നക്ഷത്രം എന്ന് പറയുന്നത്. അതാ നക്ഷത്രത്തിൻ്റെ ഒരു നെഗറ്റീവ് ഷെയ്ഡെന്ന് പറയാൻ പറ്റൂ. പക്ഷെ അവർ അങ്ങനെയുള്ളവർ അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഇവരുടെ വിവാഹ ജീവിതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പൊതുവെ വിവാഹ ജീവിതം അത്ര സുഖകരമായിട്ടല്ല കണ്ടുവരുന്നത് ചിത്തിര നക്ഷത്രക്കാരുടെ. വിവാഹ ജീവിതത്തിൽ പലതരം പ്രശ്നങ്ങളും, എന്തിനാ ഡിവോഴ്സ് വരെ പലരും വിവാഹമോചിതരായിട്ടൊക്കെ കണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഗ്രഹനിലയിൽ ഗ്രഹങ്ങളൊക്കെ അനുകൂലമായിട്ട് നിൽക്കുകയും ഒക്കെയാണെങ്കിൽ മാത്രമേ നല്ലൊരു വിവാഹ ജീവിതം ഇവരുടെ ജീവിതത്തിൽ കണ്ടുവരുന്നുള്ളൂ. ശനിയും ചൊവ്വയൊക്കെ അനിഷ്ട സ്ഥാനങ്ങളിൽ നിൽക്കുന്നവർക്ക് ചിലപ്പോൾ വിവാഹം പോലും കഴിക്കാതിരിക്കുന്നതായിട്ടും കണ്ടുവരുന്നുണ്ട്. പൊതുവേ പറയുമ്പോൾ ഏറെക്കുറെ പലരുടെയും ജീവിതത്തിൽ വിവാഹ ജീവിതത്തിൽ അത്ര സുഖകരമായ അവസ്ഥയിലൂടെ അല്ല കടന്നു പോകുന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പക്ഷേ ഗ്രഹനിലയൊക്കെ അനുകൂലമാണെങ്കിൽ നല്ല വിവാഹ ജീവിതവും നല്ല സന്താനലബ്ധിയും അങ്ങനെ അനുഗ്രഹീതമായൊരു ജീവിതത്തിലൂടെ കടന്നു പോകുന്നതായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഗ്രഹനില കൂടി പരിശോധിച്ച് വേണം കാര്യങ്ങൾ പൂർണ്ണമായും തീരുമാനിക്കാൻ എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു കാലഘട്ടം എന്ന് പറയാവുന്നത് ബാല്യകൗമാരങ്ങൾ അത്ര സുഖകരമായിരിക്കില്ല പൊതുവെ. പക്ഷേ ഒരു മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും ഉയർച്ചയുള്ളൊരു കാലഘട്ടമാണ്. മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ അൻപത്തിനാല് വയസ്സ് വരെയുള്ളൊരു കാലഘട്ടം ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏറ്റവും വസന്തകാലം എന്നൊക്കെ പറയാവുന്ന ഒരു കാലഘട്ടമായിരിക്കും. എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്നത് മുപ്പത്തിരണ്ടിനും അൻപത്തിനാല് വയസ്സിനും ഇടയ്ക്കുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴായിരിക്കും. സംശയമുണ്ടെങ്കിൽ ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലൂടെ ഒന്ന് നോക്കിയാൽ മതി. അല്ലെങ്കിൽ ചിത്തിര നക്ഷത്രക്കാർ സ്വയം ചിന്തിച്ച് നോക്കുക. മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞായിരിക്കും ഏറിയ കൂറ് പേരും രക്ഷപ്പെടുന്നതും. ഒരു അൻപത്തിനാല് വയസ്സ് വരെ ആ ഉയർച്ച തുടർന്നുകൊണ്ടേയിരിക്കും. അതായത് ആ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ജോലി നേടുകയും വിവാഹം കഴിക്കുകയും വീട് വയ്ക്കുകയും വാഹനങ്ങൾ വാങ്ങിക്കുകയും ബിസിനസ്സുകളിലൊക്കെ ഉന്നതമായ നിലകളിൽ എത്തിച്ചേരുകയും കലാകാരന്മാരൊക്കെ പ്രശസ്തരായി തീരുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഈ മുപ്പത്തിരണ്ടിനും അൻപത്തിനാല് വയസ്സിനും ഇടയ്ക്കുള്ള കാലഘട്ടമാണ്. അപ്പോൾ അൻപത്തിനാല് വയസ്സ് വരെ ഏറ്റവും സുന്ദരമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നവരാണ് ചിത്തിര നക്ഷത്രക്കാരിൽ ഏറിയ കൂറും പേരും.
പിന്നീട് വാർദ്ധക്യത്തിൽ ഉയർച്ച താഴ്ചകൾക്ക് അതീതമായ ഒരു ജീവിതത്തിലൂടെയൊക്കെ ആയിരിക്കും കടന്നു പോകുന്നത്. അത് അവരുടെ അന്നേരത്തെ ദശയ്ക്കനുസരിച്ചും ഗ്രഹനിലയ്ക്ക് അനുസരിച്ചുമൊക്കെയുള്ള മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാം. പിന്നീട് ഇതാണ് പൊതുവേ ഉള്ള ഇവരുടെ ഫലങ്ങൾ. സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് പറയാവുന്നത് വിവാഹ ജീവിതത്തിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ കണ്ടുവരുന്നുണ്ട്. കാരണം ഇവർ സ്വതന്ത്ര ചിന്താഗതിക്കാരായതുകൊണ്ട് തന്നെ മറ്റുള്ള അഭിപ്രായങ്ങളെ ബഹുമാനിക്കുമെങ്കിലും അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ട് തന്നെ എതിർപക്ഷത്ത് ശത്രുക്കൾ കൂടിയിരിക്കും. ആ ശത്രുത ഒരു പ്രശ്നമായി തീരുകയും അത് വിവാഹ ജീവിതത്തെയൊക്കെ കാര്യമായി ബാധിക്കുകയും ചെയ്യാറുണ്ട്. അത് കൂടാതെ അങ്ങനെ അല്ലെങ്കിൽ പോലും ഭർത്താവിന് കാര്യമായ അസുഖങ്ങളോ അതുപോലെ ഭർത്താവ് ജോലി സ്ഥലത്ത് വിദേശ വിദേശത്തായിരിക്കുക, അങ്ങനെയൊക്കെയുള്ള അകൽച്ചകളുമൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുകയും വിവാഹ ജീവിതത്തിൽ കുറച്ചൊക്കെ പ്രശ്നങ്ങൾ നേരിടുകയും ചെയ്യുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. പൊതുവെ സ്ത്രീകൾ കൃഷ്ണഭക്തരോ അല്ലെങ്കിൽ ദേവീഭക്തരോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കാവുന്നത് ഈശ്വര സാന്നിധ്യത്തിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല ഘടകമെന്ന് പറയുന്നത് ഭദ്രയെയോ ദുർഗയെയോ പ്രാർത്ഥിക്കുക, ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ ചെയ്യുക, അവരുടെയൊക്കെ സാന്നിധ്യം ജീവിതത്തിൽ ഉടനീളം ഉണ്ടെങ്കിൽ, അതുപോലെ ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുന്നതൊക്കെ ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണം ചെയ്യും. ആ ദൈവാധീനം കൂടെ ഉണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും ഏത് പ്രതിസന്ധികളെയും നേരിടാനും, അതുപോലെ പല പല തരത്തിലുള്ള പേരുദോഷങ്ങളൊക്കെ കേൾക്കാൻ സാധ്യതയുള്ള നക്ഷത്രമാണ്. അത്തരം സാഹചര്യങ്ങളിലൊക്കെ ദൈവിക സാന്നിധ്യത്തെ നിലനിർത്തി മുമ്പോട്ട് പോയാൽ ഇതിനെയൊക്കെ നേരിട്ട് നല്ല രീതിയിൽ ഒരു ജീവിതം നയിച്ചു പോകാൻ കഴിയുന്നതായിരിക്കും. ഇനി ചിത്തിര നക്ഷത്രക്കാരുടെ ജന്മം എന്ന് പറയുന്നത് ചൊവ്വാദശയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഏഴ് വർഷക്കാലമാണ് ചൊവ്വാദശ എങ്കിലും പൂർണ്ണമായിട്ട് ഏഴ് വർഷത്തെ ചൊവ്വാദശ എല്ലാവരും അനുഭവിക്കുന്നില്ല. പിന്നീട് കടന്നു വരുന്നത് രാഹുദശയാണ്. അങ്ങനെ രാഹുവും ചൊവ്വയും കൊണ്ടൊരു പത്തിരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലം എല്ലാവരുടെയും ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്നു. അത് കഴിഞ്ഞ് വരുന്ന വ്യാഴദശ വളരെ ഗുണകരമായിരിക്കും. ഒരു പതിനാറ് വർഷക്കാലം വ്യാഴദശ ഉണ്ടാവും. അതിനുശേഷം വരുന്ന ശനിദശയാണ് പിന്നീട് കയറി വരുന്നത്. ശനിദശയ്ക്ക് ശേഷം ബുധൻ്റെ ദശ, പിന്നെ കേതുദശ, അങ്ങനെ ശുക്രദശ വരെയൊക്കെ ജീവിതം കടന്നു പോകുന്നതായിരിക്കും. ഇതാണ് പൊതുവെയുള്ള ചിത്തിര നക്ഷത്രക്കാരുടെ ഫലം എന്ന് പറയാവുന്നത്. അപ്പോൾ മുപ്പത്തിരണ്ട് അമ്പത്തിനാലിന് ഇടയ്ക്കുള്ള ആ കാലഘട്ടം ഏറ്റവും അനുയോജ്യമായി വരത്തക്ക വിധം ഏറ്റവും ഗുണകരമായി മാറ്റത്തക്ക രീതിയിൽ പ്രവർത്തിച്ചാൽ ജീവിതത്തിലുടനീളം ആ സൗഭാഗ്യങ്ങളോട് കൂടി തന്നെ ജീവിച്ചു പോകാൻ കഴിയുന്നതായിരിക്കും. പിന്നെ ദൈവാധീനമൊക്കെ വരുത്തി മുമ്പോട്ട് പോവുക. ഇതൊക്കെയാണ് ചിത്തിര നക്ഷത്രക്കാരോട് പൊതുവെ പറയാനുള്ള കാര്യങ്ങൾ. എങ്കിലും നിങ്ങളുടെ നക്ഷത്രത്തിൽ ജീവ നക്ഷത്രം അനുസരിച്ച് ജീവിതത്തിലുടനീളം സംഭവിക്കാവുന്ന കാര്യങ്ങൾ ഇവയൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാ ചിത്തിര നക്ഷത്രക്കാർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാന്ന് തോന്നുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്, ഷെയർ ചെയ്യുക, മറ്റു ചിത്തിര നക്ഷത്രക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വിഷയമായി, അടുത്തൊരു നക്ഷത്രത്തിൻ്റെ രഹസ്യമായി, നക്ഷത്ര രഹസ്യത്തിൽ മറ്റൊരു നക്ഷത്രവുമായി വീണ്ടും കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.